ഇന്ന് ജനുവരി 25-ാം തീയതി വ്യാഴാഴ്ച തൃശൂർ പ്രസ് ക്ലബിൽ കെ ഭാഗ്യനാഥൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നു. ജനുവരി 16-ാം തീയതി കെ ഭാഗ്യനാഥന്റെ വിയോഗ വാർത്ത കേട്ടതു മുതൽ ഇപ്പോഴും ആ വാർത്ത അംഗീകരിക്കാൻ മനസ്സ് തയ്യാറാകുന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്തയായിരുന്നു അത്. ഡിസംബർ അവസാന വാരം അദ്ദേഹത്തോടൊപ്പം കന്യാകുമാരിയിൽ സ്വദേശി ജാഗരൺ മഞ്ചിന്റെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആ 2 ദിവസത്തെ സഹവാസത്തിൽ നിരവധി കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതിലേറ്റവും പ്രധാനമായി അദ്ദേഹം സംസാരിച്ചത് നമ്മുടെ ആതുര ശുശ്രൂഷ രംഗത്തെ അപജയങ്ങളും ചൂഷണവുമാണ്. ആധുനിക യന്ത്ര സംവിധാനങ്ങൾ രോഗികളെ എത്രമാത്രം കഷ്ടപ്പെടുത്തുന്നുവെന്ന് അദ്ദേഹം വ്യാകുലനായിരുന്നു. നിർഭാഗ്യം എന്ന് പറയട്ടെ, കന്യാകുമാരിയിൽ നിന്നും തിരിച്ചു വന്ന അദ്ദേഹത്തെ ആസ്തമ കലശലായതിൻ്റെ ഫലമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആ വാർത്ത അറിഞ്ഞപ്പോൾ അതൊരു സാധാരണ ആശുപത്രി പ്രവേശനം പോലെ മാത്രമേ എനിക്ക് തോന്നിയിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിച്ചുവെന്നും അദ്ദേഹത്തെ ആസ്റ്റർ സിറ്റിയിലേക്ക് മാറ്റിയെന്നും അറിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഭയമായിരുന്നു. കാരണം ഏറ്റവും ഒടുവിൽ അദ്ദേഹം സംസാരിച്ചതും ആ ഭയം തന്നെയായിരുന്നു. സ്വന്തമായ നിലപാടുകളും ആ നിലപാടുകളോടുള്ള സത്യസന്ധതയുമായിരുന്നു കെ ഭാഗ്യനാഥൻ എന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ യോഗ്യത, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രാമഭാരതം സംഘടിപ്പിച്ച ഒരു ശില്പശാലയിൽ കെ ഭാഗ്യനാഥൻ പറഞ്ഞ ചില വാക്കുകൾ, അർത്ഥപൂർണമായ വാക്കുകൾ, ആതുര ശുശ്രൂഷ രംഗത്തെ അപജയങ്ങളെക്കുറിച്ചുള്ള വാക്കുകൾ, ഭാഗ്യനാഥന്റെ ആ വാക്കുകൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയാണ്.
ആയുർവേദ കോളേജിൽ അഡ്മിഷൻ കിട്ടി കഴിഞ്ഞിട്ടും അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ആളാണ് ഞാൻ. അതിനുള്ള കാരണം അച്ഛൻ കൊണ്ട് മൂസിന്റെ ഇല്ലത്തെ തന്നെ നിർത്തി പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതാണ്. അപ്പൊ പുലർച്ചെ 3:45 എണീക്കണം, കുളിക്കാനൊപ്പം പോകണം എന്നൊക്കെ ഉള്ള നിബന്ധനകൾ വന്നപ്പോ ഞാൻ ഈ പണി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് ഗുരുദക്ഷിണ വരെ വെച്ചതാണ്. അതിന്റെ ഗുരുത്വദോഷം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
മരുന്ന് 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 എന്ന് കേട്ട് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരു ജീവിതമാണ് എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടില് എന്ന് പറഞ്ഞാൽ ഒന്ന് വീട്ടില് എന്നും മരുന്നുണ്ടാക്കലും അതിന്റെ കാര്യങ്ങളും ഒരു വശത്ത് ആയുർവേദ ദൃഷ്ടിയിൽ നടന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ചെന്നപ്പോൾ എൻ്റെ അമ്മായിയച്ഛനാണെങ്കിൽ ഒരു ആക്സിഡന്റ് പറ്റി ദീർഘകാലം തളർന്ന് കിടന്ന ഒരവസ്ഥയായിരുന്നു. അമ്മായിയമ്മയ്ക്കാണെങ്കിൽ ഒരിക്കൽ ഒരു വശം തളർന്നു, അതിനുശേഷം വീണ്ടും ക്യാൻസറിന്റെ ഒരു ഇത് വന്നു. ആ കാര്യങ്ങൾ കുട്ടികൾക്കും ഈ വക ധാരാളം അസുഖങ്ങളും രോഗ ചികിത്സയും ഇതൊക്കെ ഉണ്ടായി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ന് എനിക്ക് മരുന്നെന്ന് കേൾക്കുമ്പോൾ, ആശുപത്രിയിൽ നിന്നോ മരുന്നെന്നോ കേട്ടാൽ എനിക്കൊരു തരം ഒരു വിഷമം തോന്നും മനസ്സിൽ. എന്തായാലും ഞാൻ അനിവാര്യമായ മാത്രമേ ഈ രണ്ട് സ്ഥലത്തും, ഞാൻ സാധാരണ പറയാറുള്ളത് രണ്ട് സ്ഥലത്ത് ഞാൻ പോക്ക് വളരെ കുറച്ചിരിക്കുകയാണ്. ഒന്ന് അമ്പലങ്ങളിലും മറ്റൊന്ന് ആശുപത്രികളിലും. ഈ രണ്ട് സ്ഥലത്തും നടക്കുന്ന ചൂഷണം അത്ര വലുതാണ്. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ നിർത്തുക. സ്വന്തമായിട്ട് 2-3 അമ്പലങ്ങളുമായിട്ട് ഞങ്ങൾക്ക് കുടുംബപരമായിട്ട് ബന്ധമുണ്ട്. അപ്പോ ഈ ഇന്ന് നടക്കുന്ന എവിടെയാണോ ചൂഷണം നടക്കാൻ പാടില്ലാത്തത് അവിടെയൊക്കെ ഇന്ന് ചൂഷണം നടക്കും. വിദ്യാലയം, ആതുരാലയം, അതുപോലെ തന്നെ മനുഷ്യരെല്ലാവരും ഇത് വരുന്ന ആരാധനാലയം. എൻ്റെ അച്ഛനൊക്കെ ചികിത്സിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരു കെട്ട് പപ്പടമോ 1 കിലോ പഞ്ചസാരയോ അതല്ലെങ്കിൽ ഒരു കുമ്പളങ്ങയോ ആണ് അദ്ദേഹത്തിന് ലഭിക്കാൻ. അതുകൊണ്ട് തന്നെ ചികിത്സ കൊണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്ന് അച്ഛൻ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്. ജീവിക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും വഴി തേടി തന്നെ വേണം. വീട്ടിൽ പലപ്പോഴും പാമ്പ് കടിച്ചൊക്കെ ആളുകൾ വരിക രാത്രി 10 മണി 11 മണിക്കാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലന്ന് വ്യാജച്ചാരായവും അതുപോലെ തന്നെ മറ്റ് കള്ള മരം വെട്ടി കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആ വക ധാരാളം പേരുണ്ടായിരുന്നു. ഇവരെയൊക്കെ ഈ സമയത്താണ് കടിക്കുക. കടിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്ന് ഞങ്ങളുടെ ഒരു ദിവസം പോക്കാണ്. അപ്പൊ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരിക്കണം, പറമ്പിൽ പോയിട്ട് മരുന്ന് പറിക്കണം, മരുന്ന് ഉണ്ടാക്കണം, കൊടുക്കണം. ഈ വക ധാരാളം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സഹിക്കേണ്ടി വരാറുണ്ട്. എന്നിട്ട് അവസാനം കിട്ടുക ഒരു കുമ്പളങ്ങ അല്ലെങ്കിൽ ഒരു കെട്ട് പപ്പടം. പപ്പടമൊക്കെ വീട്ടിലിരുന്ന് ചീഞ്ഞു പോകാറാണ് പതിവ്. ഇത് കാച്ചാള വെളിച്ചെണ്ണാരും കൊണ്ടൊന്നും ഇല്ല. ഇത് പഞ്ചസാര കൊണ്ടുവരും, പക്ഷെ അതിനുള്ള ചായപ്പൊടിയോ മറ്റു സാധനങ്ങളൊന്നും ആരും മേടിച്ചു കൊണ്ടുവരാറില്ല. അപ്പൊ ഇത് പലപ്പോഴും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു തമാശ ഇതൊക്കെ തോന്നാം. പക്ഷെ ഇന്ന് ചികിത്സ എന്ന് പറയുമ്പോൾ അതൊരു വലിയ ചൂഷണമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം, ഇന്നാണോ ഇന്നലെയാണോ എന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയൊരു വ്യക്തിയുടെ അനുഭവം എഴുതേണ്ടത്. അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കൊണ്ടുവന്ന രോഗിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ച് 100 ടെസ്റ്റുകളും അതും ഇതൊക്കെ നടത്തി ചികിത്സ തുടങ്ങുമ്പോഴേക്കും രോഗി മരിക്കുന്നു.
ആ ഇത് പറയുന്നുണ്ട്. ആ കുട്ടികള്, കൊച്ച് രണ്ട് ചെറിയ കുട്ടികള്, ആ സഹോദരൻ ഒക്കെ ഈ സ്ട്രക്ചറും പിടിച്ച് ഓട്ടുകൾ, വാപ്പച്ചി വാപ്പച്ചി എന്ന് പറഞ്ഞ കുട്ടികൾ പിന്നാലെ കരഞ്ഞുകൊണ്ട് ഓടുക. അവസാനം ചികിത്സ കിട്ടാതെ മരിക്കും. അപ്പൊ ടെസ്റ്റുകളുടെ ടെസ്റ്റുകളുടെ പരമ്പരയാണ് നടക്കുന്നത്. ഇതിന്റെയൊക്കെ ഫലമായിട്ട് ചികിത്സാ ചെലവ് കൂടുക. പണ്ടൊക്കെ ചികിത്സ എന്ന് പറയുന്നത് നിരീക്ഷണത്തിലൂടെയായിരുന്നെങ്കിൽ ഇന്ന് ഡോക്ടർമാർക്ക് നിരീക്ഷണത്തിനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് അവരൊക്കെ ഉപകരണങ്ങളുടെ അടിമകളായിട്ടിരിക്കുന്നു. അതുകൊണ്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ ഇന്ന് ചികിത്സാ രംഗത്ത്. ഇപ്പൊ ചികിത്സാ രംഗത്ത് ഈ ചൂഷണം വളരെ വലിയൊരു കാര്യമാണ്. ഇതിന് ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള മാനങ്ങളുണ്ട്. നമ്മൾ ആഗോളവൽക്കരണത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആഗോളവൽക്കരണത്തിന് വേണ്ടി ആദ്യം വാദിച്ച ഒരു സമൂഹമാണ് നമ്മുടെ രാജ്യത്ത്. ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്നും എല്ലാവർക്കും സുഖം വരട്ടെ എന്നും അവിടെ ഒന്നും നമ്മൾ നമ്മുടെ നാട്ടുകാർക്ക് മാത്രം എന്ന് പറഞ്ഞ അനുഭവമൊന്നുമില്ല. അപ്പോ എല്ലാ തരത്തിലുള്ള ഒരു ഉദാത്തമായ ഒരു ചിന്ത, സാധാരണ പറയുമല്ലോ, ചിന്തിക്കുമ്പോൾ ആഗോളതലത്തിൽ ചിന്തിക്കണം, പ്രവർത്തിക്കുന്നത് പക്ഷെ പ്രാദേശികമായിട്ടായിരിക്കണം. അപ്പൊ ഈ രീതിയിലുള്ള കാര്യമാണ് സ്വദേശി ജാഗരൺ മഞ്ചിന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് സ്വദേശി ഉന്നം വയ്ക്കുന്നതാണ്. ചിന്തയിൽ നമ്മളെല്ലാവരും ആഗോള പൗരന്മാരാകണം, പക്ഷെ പ്രവൃത്തിയിൽ പ്രായോഗികമാകണം. നമ്മൾ നമ്മുടെ പ്രാദേശികമായ വിഭവങ്ങളും പ്രാദേശികമായ അറിവുകളും പ്രാദേശികമായ പ്രത്യേകതകളും ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം. ഇന്നിപ്പോ ഞങ്ങൾ തൊട്ടടുത്തൊരു കൃഷി സ്ഥലത്ത് പലേക്കർ കൃഷിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നു. പലേക്കർ പറഞ്ഞ അതേ രീതിയിൽ മറാത്ത്വാദയിലെ ഉണങ്ങി വരണ്ട മഴനിഴൽ പ്രദേശത്ത് നടത്തുന്ന അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അതേ രീതിയിൽ വർഷത്തിൽ 6 മാസത്തോളം മഴ ലഭിക്കുന്ന കേരളത്തിൽ പ്രായോഗികമാക്കാൻ നോക്കിയാൽ അത് പലപ്പോഴും യാഥാർത്ഥ്യമാവില്ല. അപ്പൊ അവനവന്റെ പരിസ്ഥിതിയും അവനവന്റെ കാര്യങ്ങളും പ്രാദേശികമായ അറിവും ഇത് ആയുർവേദത്തിൽ വളരെ പ്രധാനമായിരുന്നു. കേരളത്തിലെ തന്നെ മലബാറിലും അതുപോലെ തന്നെ മറ്റ് കൊച്ചിയിൽ അതുപോലെ തിരുവിതാംകൂറിലൊക്കെയുള്ള ചികിത്സാ രീതികളിൽ ഒരു ഏകതാനത നമുക്ക് കാണാനൊന്നും സാധിച്ചിരുന്നില്ല. ധാരാളം വൈവിധ്യങ്ങളെ കൊണ്ട് സമ്പന്നമായിരുന്നു നമ്മുടെ ആയുർവേദ ചികിത്സ. ഞങ്ങളുടെ നാട്ടിലൊക്കെ എനിക്കറിയാം, ഉന്നത കുടുംബങ്ങളിലുള്ള സവർണ ആ രീതിയിലുള്ള കുടുംബങ്ങളിലുള്ള വൈദ്യന്മാരുടെ ഒപ്പം തന്നെ ഏറ്റവും താഴേക്കിടയിലുള്ള കർഷക തൊഴിലാളികളുടെ കുടുംബത്തിലും വൈദ്യന്മാരുണ്ടായിരുന്നു. അവരും ചികിത്സിച്ചിരുന്നു. ക്രിസ്ത്യൻ സമൂഹത്തിലും മഞ്ഞപ്പിത്തത്തിനൊക്കെ ചികിത്സിച്ചിരുന്ന പ്രഗത്ഭരായ ആളുകൾ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ധാരാളം മുസ്ലിം സഹോദരന്മാരും മലബാറിൽ നിന്ന് വന്നിരുന്നു. തോട്ടത്തില് അടിമപ്പണിക്ക് വേണ്ടി കൊണ്ടുവന്നവരാണ്. ജന്മം പോയാലും അവരൊരു അലോപ്പതി ആശുപത്രിയിൽ കയറില്ലേ, അവരെല്ലാവരും ചികിത്സയ്ക്ക് ആയുർവേദത്തെയാണ് തേടിയെന്ന്. ആ രീതിയിൽ അവരിന്നും ആയുർവേദത്തെ ബഹുമാനിക്കുന്നു നമ്മൾ കാണുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലെ ജാതിയോ മതമോ അല്ലെങ്കിൽ സാമുദായിക ഘടനയോ ഇതൊന്നുമല്ല, ആയുർവേദത്തിനോടും അതുപോലെയുള്ള പാരമ്പര്യ ചികിത്സകളോടും. ആയുർവേദം മാത്രമൊന്നല്ല, ഇപ്പൊ ഞാൻ മഞ്ഞപ്പിത്തത്തിനുള്ള ഒരു മരുന്ന് ഒരു വട്ടം കഴിച്ചു നോക്കിയിട്ട് ഞാൻ 3 ദിവസം ഛർദ്ദിച്ചു. ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു കൂട്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് കഴിച്ച് ധാരാളം പേരുടെ അസുഖം മാറാറുണ്ട്. എനിക്കറിയാം, എൻ്റെ വീട്ടിൽ പണിക്ക് നിന്നിരുന്ന ഒരാള് അവസാനം ബോർഡ് വെച്ചത് ഞാൻ കണ്ടു. ഇവിടെ കല്ലിന് ചികിത്സിക്കും, മൂത്രത്തിൽ കല്ലെന്ന് പോലും എഴുതാനുള്ള, മൂത്രം എന്ന് എഴുതാൻ അറിയില്ല, അതാണ് പ്രശ്നം. അതെഴുതിയ വേറെ എന്തെങ്കിലും ആണ്. അപ്പൊ അത്ര പോലും അക്ഷരാഭ്യാസം ഇല്ലാത്ത ആള് ഈ ഞങ്ങളുടെ വീട്ടില് പണിക്ക് നിന്നിരുന്നു എന്നുള്ള ഒരൊറ്റ ഇത് വെച്ച് അയാൾ ബോർഡ് വെച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. അയാളുടെ ചികിത്സ കൊണ്ട് ധാരാളം പേരുടെ മൂത്രത്തിൽ കല്ല് അസുഖം മാറിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ജനകീയമായിരുന്നു നമ്മുടെ ചികിത്സാ സമ്പ്രദായം. അതിനെയാണ് ഇന്ന് സാധാരണക്കാരന് അപ്രാപ്യമായ ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ജനൌഷധി മരുന്നുകളെ കുറിച്ച് ഇവിടെ ആരും പറഞ്ഞ കേട്ടില്ല. വൈക്കം വിജയലക്ഷ്മിയുടെ ഒരു ഇത് ഞാൻ ഷെയർ ചെയ്തിരുന്നു. 150 രൂപ വില വരുന്ന മരുന്ന് വെറും 13 രൂപയ്ക്ക് ലഭിച്ചു ജനൌഷധി ഇതിൽ നിന്ന് എന്നുള്ളത്. അപ്പോ അലോപ്പതി രംഗത്തും കുറെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പലരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ധാരാളം ഇടപെടലുകൾക്ക് സാധ്യതയുണ്ട്. നേരത്തെ വർഗീസേട്ടൻ പറഞ്ഞ പോലെ തന്നെ യോഗ കഴിഞ്ഞാൽ 3 കാര്യം നമ്മളൊക്കെ മനസ്സിൽ തോന്നിയതാണ്. ലോകത്തിൽ നിന്ന് അറിയപ്പെടാതെ പോയ 3 കാര്യമുണ്ട് നമ്മുടെ നാടിൻ്റെതായിട്ടുള്ളത്. ഒന്ന് യോഗ, യോഗയുടെ ഭാഗമായിട്ടുള്ള ധ്യാനം, അതുപോലെ തന്നെ രണ്ടാമത്തത് ആയുർവേദം, മൂന്നാമത്തത് സംസ്കൃത ഭാഷ. ഇത് മൂന്നും ആഗോളതലത്തിൽ പ്രചരിക്കേണ്ട സാധനങ്ങൾ തന്നെയാണ്. ഇതിന് പകരം വെക്കാൻ ലോകത്ത് എവിടെയും ഒന്നുമില്ല. അപ്പൊ ഇതിനെ നമ്മൾ പതുക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ പറ്റും. എനിക്ക് തോന്നുന്നു ചൈനീസ് പാരമ്പര്യത്തിലുള്ള കുറെ ചികിത്സകൾ കൂടി നമ്മുടെ നാട്ടിലുണ്ട്. ചൈന നമ്മുടെ എന്താ പറയുക, ഒരു ബൗദ്ധ പാരമ്പര്യത്തിൽ കൂടെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന്റെ തന്നെ ഒരു ഭാഗമാണ് ചൈന. ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ചൈനീസ് ആയ ചില ചികിത്സാ രീതികൾ കൂടി ഈ ചർച്ചകളിലൊക്കെ ഉണ്ടാകണം എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓരോ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഓരോ പ്രദേശത്തും ഇന്നത്തെ സംസ്ഥാനങ്ങളൊക്കെ ഒരു തരം എന്താ പറയുക ഭരണപരമായ വിഭാഗങ്ങൾ മാത്രമാണ്. നമുക്ക് പ്രാദേശികമായ ഓരോ സംസ്ഥാനത്തിനകത്തും ധാരാളം പ്രാദേശിക ഭേദങ്ങൾ ഉണ്ടാവും. ഇതെല്ലാം ഉപയോഗിക്കണം. നമുക്ക് സമ്പന്നമായ ഒരു ഇതുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു എന്തെങ്കിലും ഒരു സ്വദേശി ജാഗരൺ മഞ്ച് ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. ദേശീയ തലത്തിൽ പറയാവുന്ന കാര്യമാണ്.